ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഇന്ന് നമ്മൾ കുമ്പളങ്ങ മോരൊഴിച്ചിട്ട് കറി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ കുമ്പളങ്ങയൊക്കെ അരിഞ്ഞ് മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചതാണ്, അതൊന്ന് ചതച്ചെടുക്കാനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ചതച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മോരിക്കറിയാണ് കേട്ടോ വെക്കുന്നത്. അതിലേക്ക് ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ച ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള മുളക് പൊടി, പിന്നെ ഞാൻ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ ഇടുന്നത്. എൻ്റെ അടുത്ത് ചെറിയ ജീരകം പൊടിച്ചതിൻ്റെ പൊടിയുണ്ട്, അപ്പോൾ അതും കൂടി ഇടുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളത്തിൽ നമ്മളത് വേവിച്ചെടുക്കണേ. അപ്പം നമ്മുടെ കുക്കർ അടയ്ക്കുക. അടുത്തത് നമ്മൾ തേങ്ങ അരയ്ക്കാനുള്ളതാണ് കേട്ടോ. ചിരകി വെച്ച തേങ്ങ. ജീരകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഈ തേങ്ങൻ്റെ കൂടെ ജീരകവും ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും മോരും കൂടിയിട്ട് അടിച്ചെടുത്താണ് കേട്ടോ. തേങ്ങ അരച്ചതിന് ശേഷം അതിൽ കുറച്ച് മോരും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഓഫാക്കാം കേട്ടോ. ഇതിൽ കാണുന്ന ഈ ഒരു കളറല്ല കേട്ടോ, അത് കുറച്ചും കൂടെ ഡാർക്ക് കളറാണ്. ഡാർക്ക് യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിലൊരു തരം വെള്ള കളർ പോലെ തോന്നുന്നു. നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇളക്ക്.
അപ്പം നമ്മ മോരുകറി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മോരുകറിയാണ് കേട്ടോ.
ഇതൊരു ഡിഫറെൻറ്റ് കളറായിട്ടാണല്ലേ കാണുന്നത്.
ഇന്ന് നമുക്ക് പൊരിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത് അയിലയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കുന്നില്ല, മോരുകറി വെച്ചത് കൊണ്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കുക്കറിൽ തന്നെയാണ് ചോറ് വാർത്തിടുന്നതും. അപ്പോൾ ചോറ് വാർക്കാനായിട്ട് നമ്മൾ ഈ കുക്കറിൻ്റെ ഈ വാഷർ ഊരിയെടുക്കും കേട്ടോ. വാഷർ ഊരിയെടുത്തിട്ട് നമ്മൾ സാധാരണ കുക്കർ അടയ്ക്കും. അടച്ചതിന് ശേഷം ഇങ്ങനെ വാർത്ത് വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. നന്നായിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വടിഞ്ഞ് ഒറ്റ ഒറ്റ ചോറായിട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ ഞാൻ കാശ്മീരിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ മീൻ പൊരിച്ചതിനും കുറച്ച് ഭംഗിയും കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്താൽ നന്നായിരിക്കും. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും അതെല്ലാവരും കൂടിയും ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മളെല്ലാ മീനിലും തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ബാലൻസ് വരുന്ന മസാല ഇല്ലേ, അതും കൂടെ ഞാൻ അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ റെഡിയായി വരുന്ന സമയത്ത് ആ മസാലയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു പുറം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീനിൻ്റെ മറുപുറം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി റെഡി ആവട്ടെ. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു മണവും അതിൻ്റെ ഒരു ഫ്ലേവറും എല്ലാം അതിലേക്ക് ഇറങ്ങി കിട്ടട്ടെ.
ടേസ്റ്റും യാ.
അവിടെ മീൻ റെഡിയാവുന്നുണ്ട്. നമുക്ക് അവിടെ മീൻ റെഡിയാവുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇപ്പുറത്തെ പപ്പടം കൂടി പൊരിച്ചെടുക്കാം കേട്ടോ. അതിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. പപ്പടം മൂച്ചിൻ്റെ ഇല പോലത്തെ പപ്പടമാണ് കേട്ടോ. പപ്പടം പൊള്ളയ്ക്കുന്നില്ല. അപ്പം നമ്മുടെ പപ്പടം ഫ്രൈ ചെയ്തതും റെഡിയായി. അപ്പം നമ്മുടെ കുക്കറിൽ വെച്ച ചോറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചോറ് വന്നിട്ടുണ്ട്. ഒറ്റ ഒറ്റ ചോറായിട്ട് തന്നെ വന്നത് കണ്ടോ. ഇനി നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. മോരൊഴിച്ച കുമ്പളങ്ങക്കറി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു പപ്പടം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത അയില കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മസാലയൊക്കെ ഇതിങ്ങനെ എടുക്കുമ്പോൾ കിട്ടും. ആ മസാലയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
അപ്പം ഞാനിത് കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.